Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം തുടരുകയാണ്. അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ നാല് കുട്ടികൾ ഉൾപ്പെടെ പതിനഞ്ച് പേര് കൊല്ലപ്പെടുകയും അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതിർത്തി പ്രദേശങ്ങളിലുള്ളവരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റുവാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. പാകിസ്ഥാൻ ഇന്ത്യക്കുമേൽ വ്യോമാക്രമണം നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനമുണ്ടായാൽ കനത്ത തിരിച്ചടിയായിരിക്കും നൽകുകയെന്ന് അമേരിക്ക, റഷ്യ ഉൾപ്പെടെയുള്ള സുഹൃത്ത് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പും ഇന്ത്യ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറ് മധ്യ മേഖലകളിലുള്ള ഇരുപത്തിയേഴ് വിമാനത്താവളങ്ങളിലെ വാണിജ്യ വിമാന സർവീസുകൾ ശനിയാഴ്ച രാവിലെ അഞ്ച് ഇരുപത്തിയൊൻപത് വരെ നിർത്തിവെച്ചു. വ്യാഴാഴ്ച മാത്രം നാനൂറ്റി മുപ്പത് സർവീസുകളാണ് റദ്ദാക്കിയത്. രാജ്യത്തെ ആകെ ഷെഡ്യൂൾഡ് സർവീസുകളുടെ മൂന്ന് ശതമാനമാണിത്. പാകിസ്ഥാൻ നൂറ്റി നാൽപ്പത്തിയേഴ് വിമാന സർവീസുകൾ റദ്ദാക്കിയെന്നും റിപ്പോർട്ടുകളുണ്ട്. അവരുടെ പ്രതിദിന സർവീസുകളുടെ പതിനേഴ് ശതമാനമാണിത്. പാക് ബന്ധം സംഘർഷത്തിലേക്ക് നീങ്ങുന്നതിനിടെ ഇടപെടൽ ശക്തമാക്കി അറബ് രാഷ്ട്രങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. സൗദി അറേബ്യൻ വിദേശകാര്യ സഹമന്ത്രി ആദേൽ അൽ ജുബൈർ, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി എന്നിവർ തിടുക്കപ്പെട്ട് ഇന്ത്യയിലെത്തി. പഹൽഗാം ആക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിന്റെയും പശ്ചാത്തലത്തിലാണ് സൗദി അറേബ്യ, ഇറാൻ വിദേശകാര്യമന്ത്രിമാർ ഇന്ത്യയിലെത്തുന്നത്. അപ്രതീക്ഷിതമായാണ് സൗദി വിദേശകാര്യ സഹമന്ത്രി ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് സന്ദർശനമെന്നാണ് റിപ്പോർട്ടുകൾ. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ആദേൽ അൽജുബൈർ ചർച്ച നടത്തി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തന്നെയാണ് കൂടിക്കാഴ്ച സംബന്ധിച്ച വിവരം പങ്കുവച്ചത്. സൗദി അറേബ്യയുടെ വിദേശകാര്യ സഹമന്ത്രി ആദേൽ അൽജുബൈറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് വ്യക്തമാക്കുന്ന പോസ്റ്റാണ് എസ് ജയശങ്കർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഭീകരതയെ ശക്തമായി നേരിടുമെന്നതിൽ ഇന്ത്യയുടെ കാഴ്ചപ്പാടുകൾ സൗദി അറേബ്യയുടെ വിദേശകാര്യ സഹമന്ത്രിയുമായി ചർച്ച ചെയ്തെന്നും അദ്ദേഹം അറിയിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം വർദ്ധിച്ചു വരുന്നതിനിടയിൽ ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും ഇന്ത്യയിലെത്തി. ഇന്നലെ രാത്രി അർദ്ധരാത്രിയോടെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി ന്യൂഡൽഹിയിലെത്തിയത്. ഇന്ത്യ ഇറാൻ സൗഹൃദ ഉടമ്പടിയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് അരാഗ്ചിയുടെ സന്ദർശനം. ഇന്ത്യ ഇറാൻ സംയുക്ത യോഗത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനൊപ്പം ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അരാഗ്ചി സഹ അധ്യക്ഷത വഹിക്കും. ഏത് രീതിയിലുള്ള പ്രകോപനവും നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയതായി ഇന്ത്യൻ സൈന്യം തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയും പ്രകോപനമുണ്ടായാൽ ഇന്ത്യ വീണ്ടും ശക്തമായി തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.